എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത്, സാധാരണ നമ്മൾ ഒന്നുകിൽ നിന്നെടുത്തുനിന്ന് തന്നെ നടക്കും, അല്ലെങ്കിൽ മുന്നോട്ട് നടക്കും, അല്ലേ? ഇന്ന് മുന്നോട്ട് നടക്കുന്നതോടൊപ്പം തന്നെ പുറകോട്ട് നടക്കുന്നു. അപ്പോൾ ഈ പുറകോട്ട് നടക്കുന്നത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ള, വളരെയധികം പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വളരെ നല്ലതാണെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം പുറകോട്ടൊരു 6 സ്റ്റെപ്പ് വയ്ക്കും, അതേ രീതിയിൽ തന്നെ മുന്നോട്ടും 6 സ്റ്റെപ്പ് വയ്ക്കും. അങ്ങനെ പല രീതിയിൽ നടക്കും. അതായത് നടപ്പും സെയിം തന്നെ, കൈയിൻ്റെ ചലനം മാത്രം മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കത് എന്നോടൊപ്പം ചെയ്താലോ? ചെയ്ത് നോക്കുക. നല്ലൊരു രസകരമായൊരു പുതിയൊരു രീതിയാണത്. ചെയ്ത് നോക്കാം. റൈറ്റ്, ഓക്കെ, അപ്പോൾ തുടങ്ങാം. യെസ്, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ചെയ്യണ്ട, അല്ലാതുള്ളവർ പുതുതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണം പ്ലീസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. യെസ്, ദാ പുറകോട്ട് നടക്കുകയാണ് ഞാൻ ആദ്യം. Okay, ready, start now. Yes, ചെയ്യാം. ദാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 19 20 21 22 23 24 25 26 27 28 29 30. Okay, അത് കഴിഞ്ഞു. ഇനി അടുത്തത് ആ കൈയിൻ്റെ മൂവ്മെൻറ്റ് നോക്കിക്കോ. ഇതാ ഇങ്ങനെ നമ്മളൊരു ലിവറിൽ പിടിച്ചിങ്ങനെ വലിക്കുന്ന പോലെ, നടക്കുന്നതോടൊപ്പം ലിവറിൽ പിടിച്ചിങ്ങനെ വലിക്കുന്ന പോലെ, ഇങ്ങനെ. ഇത് കണ്ടോ, ഇങ്ങനെ മുന്നോട്ട് നടക്കുക, അതുപോലെ തന്നെ പുറകോട്ട് നടക്കുക. റെഡി? ആദ്യം പുറകോട്ട് നടക്കാം. Come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ കൈ നന്നായിട്ട് ഇങ്ങനെ വീശുക, ഇങ്ങനെ മുന്നോട്ട് വീശി, റോഡിൽ കൂടെ നടക്കില്ല നമ്മൾ, അതുപോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നടക്കുക. ഓക്കെ, നമുക്ക് ആദ്യം പുറകോട്ട് നടക്കാം. Yes, come on, start now. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അടുത്തത് മുന്നോട്ട് നടന്ന് വന്നിട്ട് പുറകോട്ട് നടക്കുമ്പോൾ ഇതാ ഇങ്ങനെ പുറകോട്ട് നടക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ വീശുക കേട്ടോ. നടക്കുന്നു, നമ്മളിങ്ങനെ കൈ വീശുക. മുന്നോട്ടും പിന്നോട്ടും നടക്കുമ്പോൾ കൈ ഇങ്ങനെ വീശുക. റെഡി? ആദ്യം നോക്കി മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യാം. റെഡി? നമുക്ക് ആദ്യം പുറകോട്ട് നടക്കാം. കമോൺ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അതും കഴിഞ്ഞു. അടുത്ത സെറ്റ് എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ മുകളിലേക്ക് പോകുക. മുന്നോട്ട് നടക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് പോക്കുക, പുറകോട്ട് നടക്കുമ്പോൾ അതുപോലെ. ഓക്കെ, നമുക്ക് ആദ്യം പുറകോട്ട് നടന്ന് നോക്കാം. Yes, come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, fine. അടുത്തത് നമ്മൾ നടക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ ക്രോസ് ചെയ്ത് വീശുക കണ്ടോ, ഇങ്ങനെ നടക്കുക. അപ്പോൾ മുമ്പോട്ടും പുറകോട്ടും നടക്കാം. റെഡി? നമുക്ക് ആദ്യം പുറകോട്ട് നടക്കാം. Yes, come on, start now. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അതും ചെയ്യാം. ഇടയ്ക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കുക, 10-20 സെക്കൻഡ് നേരം റെസ്റ്റ് എടുക്കുക, അങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ മുമ്പോട്ട് മുമ്പോട്ട് നടക്കുമ്പോൾ ഇങ്ങനെ കാലുകൾ ഇങ്ങനെ വെക്കുക. കണ്ട, മുമ്പോട്ട് നടക്കുന്നു, പുറകോട്ട് നടക്കുന്നു, അപ്പോഴൊക്കെ കൈകൾ ഇങ്ങനെ കാലിലേക്ക് പോയി സ്പർശിച്ചു. ഓക്കെ, ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് മുന്നിൽ നിന്ന് പിന്നോട്ട് നടക്കാം. റെഡിയല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. Okay, അതും ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി ചെയ്യുക. ബോഡി പെട്ടെന്ന് ആ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഫാറ്റുകളൊക്കെ ബേൺ ചെയ്ത് പോകും, നല്ല വ്യത്യാസം ഉണ്ടാകും. ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. വീണ്ടും നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ലോകാസമസ്ത സുഖിനോ ഭവന്തു.